Hi friends, welcome to my channel. ഞാനിന്നേ പ്രവാസിയുടെ സ്വന്തം ഭക്ഷണവും നമ്മുടെ നാട്ടിലെ അൽഫാമിനും ഷവർമ്മയ്ക്കും ഒക്കെ ഒപ്പം കിട്ടുന്ന കുബൂസില്ലേ, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. 2.5 കിലോയുടെ ഗോതമ്പ് പൊടിയാണ് നമ്മളിവിടെ കുബൂസ് ഉണ്ടാക്കാനായിട്ട് കുഴച്ച് വെച്ചിരിക്കുന്നത്. മാവ് കുഴയ്ക്കാനായിട്ട് 1 കിലോയ്ക്ക് 1 സ്പൂൺ എന്ന കണക്കിൽ ഈസ്റ്റ് ചേർക്കുന്നുണ്ട്. അതുപോലെ അര സ്പൂൺ പഞ്ചസാരയും ഈസ്റ്റ് വർക്കാവാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ആവശ്യത്തിന് ഉപ്പും. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണയും കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. ചേർത്തിട്ടാണ് നമ്മൾ കുഴച്ചെടുത്തിരിക്കുന്നത്. നമ്മളൊക്കെ നമ്മുടെ ചപ്പാത്തിക്കൊക്കെ കുഴക്കില്ലേ, അതിൽ നിന്നൊരു കുറച്ചുകൂടെ ലൂസായിട്ടാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. നമ്മൾ നമ്മുടെ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ തന്നെയാണ് ഇത് പരത്തുന്നത്, അതേ വലിപ്പം മതി. അപ്പം ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പരത്തിയതിന് ശേഷം ഒരു സ്പോഞ്ചിൻ്റെ ചെറിയ ബെഡുണ്ട്, അതിലിങ്ങനെ അടുക്കി അടുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിത് കുറേ ആയതിന് ശേഷമാണ് ചുടാൻ തുടങ്ങുന്നത്. ട്രഡീഷണൽ രീതിയിലൊക്കെ കുബൂസ് ഉണ്ടാക്കുമ്പോൾ അത് നല്ല തീയൊക്കെ കത്തിച്ചിട്ടുള്ള താബൂണുണ്ട്, അതിലാണ് ഉണ്ടാക്കാറ്. ഇപ്പം നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കരണ്ടിൻ്റെ ഒരു കോയിലൊക്കെ വെച്ചിട്ടുള്ള ഒരു പാത്രമുണ്ട് ഇതിന് മാത്രമായിട്ടുള്ള, അതിലിട്ടിട്ടാണ് ഉണ്ടാക്കാറ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ദോശയൊക്കെ ചുടുന്ന തവയിലൊക്കെ ഇത് ഉണ്ടാക്കാവുന്നതാണ്. വളരെ ഈസി ആയിട്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നത് കാണുന്നത്. അപ്പോൾ നമ്മളിതുപോലെ ഓരോന്ന് പരത്തിയതിന് ശേഷം ആ സ്പോഞ്ചിൻ്റെ ബെഡിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അടുക്കി അടുക്കി വെക്കുന്നുണ്ട്, നിരത്തി നിരത്തി. അപ്പോൾ ഇന്ന് ഇതുപോലത്തെ ഒരു 3 ബെഡോളം നമ്മളിത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടോ, ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ സെറ്റപ്പാണിതൊക്കെ. അപ്പോൾ ഇത് മുഴുവൻ പരത്തിയതിന് ശേഷമാണ് ഇനി ചൂടാൻ തുടങ്ങുന്നത്. ഈസ്റ്റ് ഇട്ടതുകൊണ്ട് പെട്ടെന്ന് പൊന്തി ഇങ്ങനെ വരും, നല്ല രസമാണ് കാണാനായിട്ട്. കണ്ടോ, നമ്മുടെ ചപ്പാത്തിയുടെ അത് അത്ര വലിപ്പമുള്ളൂ, കുറച്ച് കട്ടിയിലാണ് നമ്മൾ പരത്തുന്നതെന്നുള്ള ഒരു വ്യത്യാസമേ ഉള്ളൂ. ഇനിയിപ്പം നമുക്ക് ചുടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഇതാ ഇതൊരെണ്ണം ചുട്ട് വെച്ചേക്കുന്നതാണ്. ഇതുപോലെ പൊന്തി വരും. ഇതാണ് നമ്മുടെ പാത്രം. ഇതിൻ്റെ മേലെ മാത്രമാണ് കരണ്ടിൻ്റെ കോയിലുള്ളൂ, താഴെ നമ്മൾ ഒന്നുമില്ല, തീ കത്തിച്ചിട്ടില്ല. അപ്പോൾ ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മേലെ നിന്നുള്ള ചൂട് കൊണ്ട് പൊന്തി ഇങ്ങനെ ചുട്ട് വരും. കണ്ടോ, സൂപ്പറായിട്ടില്ലേ? ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് പാത്രത്തിൻ്റെ കരണ്ടിൻ്റെ കോയിലുള്ള ഭാഗം. അപ്പോൾ ഇങ്ങനെ അടിയിലിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു സൈഡ് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പം ഒന്നും കൂടെ തിരിച്ചിട്ട് കൊടുക്കണം. ഇന്നിവിടെ ഒരു 10-12 പേരുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും കോഴിമുട്ട ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ തന്നെ അടിപൊളി കുബൂസ് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പോലെയല്ല, നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പം സൂപ്പറാണ്. ഇനി ഇതുപോലെ ഒന്ന് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എന്തായാലും ഹോട്ടലിലൊന്നും ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ള കുബൂസ് നമുക്ക് കിട്ടത്തില്ല.
നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കഴിക്കാനുള്ള സെറ്റപ്പ് ഇതൊക്കെയാണ്. ലബനി, ഒലിവ് ഓയിൽ, അതുപോലെ തക്കാളി, കുക്കുംബർ, അങ്ങനത്തെ വെജിറ്റബിൾസൊക്കെ ആയിട്ടാണ് നമ്മളിവിടെ കഴിക്കുക. ഇവർക്ക് ഇങ്ങനെയൊക്കെ കഴിക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുബൂസ് ഓരോന്നോരോന്നായിട്ട് അടിപൊളിയായിട്ട് നല്ല സെറ്റപ്പായിട്ട് ഉണ്ടായി വരുന്നുണ്ട്. അതാ കണ്ടില്ലേ, വളരെ ഈസിയാണ്. ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇത്ര എളുപ്പമായിരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ എന്തായാലും വീട്ടിൽ പോയി പരീക്ഷിക്കുന്നതാണ്. ഇതിങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് ഫ്രീസറിൽ എടുത്തു വെക്കാവുന്നതാണ്. കവറിൽ കെട്ടിയിട്ട് ഫ്രീസറിൽ എടുത്തു വെച്ച് ഓരോന്നോരോന്ന് ആവശ്യത്തിനെടുത്ത് ചൂടാക്കി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഫ്രഷ് പോലെ തന്നെ ഇരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye.